ഒരു സമയത്ത് പൂർണ്ണമായി വരണ്ടുണങ്ങി കിടക്കുന്ന മരുഭൂമിയിൽ ലഗൂണുകളും അതിൽ നീന്തി തുടിക്കുന്ന മീനുകളും പ്രത്യക്ഷമായാൽ എങ്ങനെയിരിക്കും? ആ ഒരു സർറിയൽ എക്സ്പീരിയൻസിന് മണലിനേക്കാൾ കൂടുതൽ വെള്ളമുണ്ടെന്ന് പറയാവുന്ന ബ്രസീലിലെ ലെൻസോയ് മരാൻഹെൻസസ് നാഷണൽ പാർക്കിലേക്ക് വരിക. തൗസൻഡ് ലേക്സ് എന്ന് ചെല്ലപ്പേരുള്ള ഈ മരുഭൂമിയിൽ തെളിഞ്ഞ വെള്ളമുള്ള ആയിരക്കണക്കിന് ലഗൂണുകളാണുള്ളത്. ഇതിനുള്ള പ്രധാന കാരണം ജനുവരി മുതൽ മെയ് വരെയുള്ള മഴക്കാലമാണ്. ഈ സമയത്ത് പ്രദേശത്ത് 63 ഇഞ്ചിൽ കൂടുതൽ മഴയാണ് പെയ്യുന്നത്. മണലിനടിയിൽ നല്ല കളിമണ്ണുള്ളതിനാൽ മഴവെള്ളമൊന്നും ഭൂമിയിലേക്ക് താഴ്ന്നു പോകില്ല. മരുഭൂമി അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ വാട്ടർ തീം പാർക്കായി മാറുന്ന അവസ്ഥ. തെളിഞ്ഞ ശുദ്ധജലത്തിൽ മീനുകളെയും കണ്ട് അവർക്കൊപ്പം നീന്തി തുടിക്കുന്നത് വല്ലാത്തൊരു അനുഭവമായിരിക്കുമല്ലേ? എന്നാൽ സീസൺ മാറി വേനലായാൽ കഥ മാറും. ലഗൂണുകൾ നീരാവിയായി അപ്രത്യക്ഷമാകും. പിന്നീട് മണൽക്കുന്നുകൾ മാത്രമാകും അവശേഷിക്കുക. എന്നാൽ ആ ജലാശയത്തിൽ അത്രയും കാലം ഉണ്ടായിരുന്ന മീനുകൾക്ക് എന്ത് സംഭവിക്കും? അറിയുന്നവർ താഴെ കമന്റ് ചെയ്യുക. അറിയാത്തവർക്ക് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാൻ ശ്രമിക്കാം. Thanks for watching.